300 അല്ലേ ഇത്?
അതെ, 300.
ആ ബാക്കി 1700 ഉണ്ട്.
700, 1700. നല്ല ഭംഗിയില്ലേ? Only 168 rupees with earrings. നല്ല പ്രീമിയം ഒരു ലുക്കുണ്ട്. Hello guys, welcome back to my channel Glimpse of Zephania. അപ്പോൾ ഓണമൊക്കെ ആണല്ലേ? ഞാനിന്ന് ഓണത്തിൻ്റെ ഒരു പർച്ചേസിന് വേണ്ടി വന്നതാണ്. സോ നമ്മുടെ ബഡ്ജറ്റ് എന്ന് പറയണത്, അയ്യോ തുറക്കാൻ ചാനൽ. സോ നമ്മുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 2000 റുപ്പീസാണ്. ഈ 2000 റുപ്പീസിനാണ് നമ്മളിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോണത്. നമ്മൾ ഒരു ഡ്രസ്സ് വാങ്ങിക്കണം. ഡ്രസ്സിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ ചൂസ് ചെയ്യാൻ പോണത്. ഡ്രസ്സ് വാങ്ങിക്കണം, പിന്നെ നമുക്ക് ഓർണമെൻറ്റ്സ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതായിരിക്കും ഇന്നത്തെ വീഡിയോ. ഈ 2000 കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുമോ, അല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ ആകുമോ, അല്ലെങ്കിൽ അതിൽ താഴെ ആവുള്ളോ, ഒന്നും ഒരു ഐഡിയ ഇല്ല. നമുക്കപ്പം പർച്ചേസ് ചെയ്യാം. നമ്മൾ ആദ്യം വന്നേക്കണത് രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസിലാണ്, ബ്രോഡ്വേയിലുള്ളത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നമുക്ക് ഫസ്റ്റ് ധാവണിക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ നോക്കാം. ഞാൻ ധാവണി കൊടുക്കാനാണ് പ്ലാൻ. എന്ത് പറയുന്നു? നല്ല പ്ലാൻ.
കൊടുത്തോ, നല്ല കാര്യം.
അതെ, അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ നമുക്ക് നോക്കണം. ഞാൻ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഉദ്ദേശിച്ചു, പക്ഷേ എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. ഇതുപോലെ ഒരു വൈറ്റിൽ ഗോൾഡൻ തന്നെ ഒരു ടൈപ്പ് എന്തെങ്കിലും മെറ്റീരിയൽ നോക്കാമെന്നാണ് വിചാരിക്കണത്. നോക്കട്ടെ. നമ്മൾ വിചാരിച്ച പോലത്തെ മെറ്റീരിയലൊന്നും ഇവിടെ ഇല്ല. എനിക്കൊന്നു ഫസ്റ്റ് ഷോപ്പ് തന്നെ ഫ്ലോപ്പ് ആയിരിക്കും തോന്നുന്നു. നോക്കട്ടെ. നമ്മൾ ഫസ്റ്റ് പർച്ചേസ് തന്നെ പാളിയിരിക്കുന്നത്. ആദ്യത്തെ കടയിൽ തന്നെ നമ്മൾ വിചാരിച്ച സാധനമില്ല. അപ്പം നമുക്ക് അടുത്ത ഷോപ്പിൽ പോവാം. ഇനി നമുക്ക് ഓർണെ പോവാം. ഓർണെ പോയിട്ട് ഓർണമെന്റ്സ് നോക്കിയിട്ട് പിന്നെ നമുക്ക് വേറെ ഏതെങ്കിലും മെറ്റീരിയൽസ് നോക്കാൻ പോവാം. എന്നാലും ഓർണെ പോയ സാധനം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഡ്രസ്സിൻ്റെ കാര്യത്തിലാണ് എനിക്ക് ഉറപ്പില്ലാത്തത്. അപ്പം നമുക്ക് ഫസ്റ്റ് അങ്ങോട്ട് പോവാം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടാ ഇന്നത്തെ ദിവസം. എല്ലാവരും എനിക്കൊന്ന് ഓണം പർച്ചേസിന് വേണ്ടിയിട്ട് ഇറങ്ങിയേക്കണെന്ന് തോന്നുന്നു.
ഇന്ന് എല്ലാരും ഓണം
ഫുള്ള് ബ്ലോക്കാണ്. എന്തോ?
എല്ലാവരും ഇന്ന് ഓണം പർച്ചേസിലാണ്.
അതെ, ഇന്ന് എല്ലാരും ഓണം പർച്ചേസിന് ഇറങ്ങിയേക്കണ കൊണ്ടിട്ട് ഭയങ്കര ബ്ലോക്കാണ്.
ഹോളിഡേ അല്ലേ?
നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്, ഓർണ. ഇവിടെ എന്തായാലും സ്വാഭാവികമായിട്ടും നല്ല തിരക്കുണ്ടാകും.
ഒരെണ്ണ
അതിൻ്റെ ഇടയിൽ നിന്ന് ഇടി പിടിച്ച് വേണം നമ്മൾ സാധനം എടുക്കാൻ. നല്ല തിരക്കുണ്ട് ഗൈസ്, നല്ല തിരക്ക്. പക്ഷെ നല്ല കളക്ഷനും ഉണ്ട്. കുറേ നല്ല കളക്ഷൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുണ്ട് ഇവിടെ ഉണ്ട്.
കൊള്ളാല്ലേ? Only 168 rupees with earrings. Earrings കൊണ്ട് മാലയുണ്ട്. 168 രൂപ. ഇതൊക്കെ നല്ല ഭംഗിയില്ലേ? നല്ല രസമുണ്ട്. ഇങ്ങനെ പേളിൻ്റെ ഒക്കെ കുറെ ഐറ്റംസ് ഉണ്ട്. പേളല്ലല്ലോ ഇത്, മുത്ത്. കേരള ട്രഡീഷണൽ സാരിയുടെ ഒക്കെ കൂടെ സെറ്റ് ആയിരിക്കും. അതിന് തന്നെ പല കളേഴ്സ് ഉണ്ട്. Red, green, pink. കുറച്ച് ഓവറായി പോയി. താഴെ ഒടുക്കത്തെ തിരക്കാണ്. അതുകൊണ്ടിട്ട് നമ്മൾ തേർഡ് ഫ്ലോറിൽ വന്നേക്കണാണ്. ആരെങ്കിലും വരാൻ പ്ലാൻ ചെയ്യണമെങ്കിൽ തേർഡ് ഫ്ലോറിലോട്ട് വന്നോ, കാരണം താഴെ നല്ല തിരക്കാണ്. എല്ലാവരും വന്നിട്ട് താഴെ തന്നെ സെലക്ട് ചെയ്യണം. പക്ഷേ ഇവിടെയും ഓണം കളക്ഷൻസ് ഉണ്ട്. താഴെ ഉണ്ടായിരുന്നതിലും വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ, തേർഡ് ഫ്ലോറിൽ. താഴെയിൽ ഇങ്ങനത്തെ കളക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നോർമൽ കളക്ഷൻ ആയിരുന്നു. ഇവിടെ ഒക്കെ ഇങ്ങനത്തെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ലോട്ടസ് ചെയ്യണം അങ്ങനെ എന്തല്ലേ പറയണത് അത്. ദേ ഈ പാറ്റേൺ ഒക്കെ നോക്കിയേ, അടിപൊളിയല്ലേ? 225 ഉള്ളൂ. നല്ല പ്രീമിയം ഒരു ലുക്ക് ഉണ്ട്. കുറേ വെറൈറ്റി ഇതുണ്ട് കേട്ടോ ഇവിടെ ഈ ഫ്ലോറിൽ. ഓക്കെ, 120 ഉള്ളു. ഇതെല്ലാം 120 തന്നെ. എല്ലാം ഓൾമോസ്റ്റ് എല്ലാം അതന്നെ, എല്ലാം 120. കൊള്ളാ കൊള്ളാ, ശരിക്കും കൊള്ളാ.
കൊള്ളാം.
ഞാൻ ഇങ്ങനത്തെ ഹെവി ഇടാത്തോണ്ടിട്ട് എനിക്കെന്തോ കൊള്ളാം. പക്ഷെ അങ്ങനെ കുറേ നേരത്തെ ഓട്ടത്തിനൊടുവിൽ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തേക്കണത് ആകെ ഒരു കമ്മലും ഒരു മാലയും. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് കമ്മലുണ്ട്. വേറെ കുറേ സാധനങ്ങൾ എടുത്തായിരുന്നു, ലാസ്റ്റ് ആയപ്പോൾ അതെല്ലാം ഞാൻ മാറ്റി. ഇത് മാത്രം മതി ബാക്കി. കാരണം എനിക്ക് വേറെ ഒന്നും എൻ്റെ ഡ്രസ്സിന് സ്യൂട്ടാവും. ഞാൻ ഓൾറെഡി 2 സാരീസ് എടുത്തിട്ടുണ്ട്. അപ്പം അതിന് സ്യൂട്ടാവോ ഇല്ലെന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല. തൽക്കാലം നമുക്കിത് വെച്ച് നിർത്താം. ഇനി വേണമെന്നാണെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും വന്നിട്ട് വാങ്ങിക്കാം, സമയമുണ്ടല്ലോ. സോ ഓൺലൈനിൽ നമുക്കായ ബില്ല് 308 rupees. But 8 രൂപ ഡിസ്കൗണ്ട് തന്നു. ബാക്കി 200 രൂപ എനിക്ക് കിട്ടി.
200 എനിക്ക് തരുമോ?
അയ്യോ തരില്ല. അപ്പം ഇനി ബാക്കി എത്ര രൂപയുണ്ട് സെവൻ കണക്ക് പറ.
300 അല്ലേ അത്?
അതെ, 300,
ആ ബാക്കി 1700 ഉണ്ട്.
700, 1700 രൂപയുണ്ട് നമ്മുടെ കയ്യിൽ. ഓക്കെ, ഇനി നമുക്ക് ഡ്രസ്സ് എടുക്കാൻ നോക്കാം.
1700-ന് ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ എടുക്കണ്ടേ?
യെസ്, അതെ.
അപ്പം തീർന്നോ?
അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് പോകാം. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട് അല്ലേ?
ബില്ല് ചെയ്യാനാണ് ഏറ്റവും ടാസ്ക്.
ബില്ല് ചെയ്യാനാണ് ടാസ്ക്. ബാ പോവാം. എന്താണ് നമ്മൾ വെളിച്ചമുള്ളപ്പോ കയറിയതാ, നോക്കിയൊക്കെ ഇരുട്ടായി.
അതെ, ഇപ്പൊ രാത്രി.
അതെ, പക്ഷെ ബ്ലോക്കിന് മാത്രം ഒരു വ്യത്യാസമില്ല.
പക്ഷെ ബ്ലോക്ക് അതുപോലെ തന്നെ ഉണ്ട്. ബ്ലോക്ക് കുറച്ച് കൂടിയിട്ടേ ഉള്ളു, കുറഞ്ഞിട്ടില്ല കേട്ടോ.
അതെ, പക്ഷെ ഇതിൻ്റെ അകത്തത് തിരക്കിപ്പോ കുറഞ്ഞു. നമ്മ കയറിയപ്പോ ഭയങ്കര തിരക്കായിരുന്നു.
ആ അവിടെ ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. റോഡ് ഫുള്ള് സ്റ്റക്കാണ്, വണ്ടി എടുക്കാൻ പോലും പറ്റില്ല.
അതെ, ഇനി നമുക്ക് മെറ്റീരിയൽ നോക്കാൻ വേണ്ടി രാധാകൃഷ്ണൻ എനിക്ക് അല്ല അതെ, രാധാകൃഷ്ണൻ എനിക്ക് കുറച്ച് പ്രതീക്ഷ ഉണ്ടായിരുന്നത്.
എല്ലാവരും ഓണം പർച്ചേസ് തകർക്കണ.
പക്ഷേ അതിപ്പോ നമുക്ക് എങ്ങോട്ട് പോവാം?
അതെ, അവിടെ പോണം, മെറ്റീരിയൽസ് എടുക്കണ്ടേ?
ആ അതെ, പരാഗി പോവാം.
പരാഗിൽ പോയാലോ?
അതെ, വേറെ എനിക്കറിയില്ല, വേറെ മെറ്റീരിയൽ എടുക്കാൻ പിന്നെ അതെ പോയി നോക്കാം, കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
പരാഗിൽ പോയി നോക്കാം വാ.
ഓക്കെ, ഇവിടെ ഒന്ന് വണ്ടി ഇടാൻ പോലും സ്ഥലമില്ലല്ലോ. നമ്മൾ MG റോഡിലുള്ള പരാഗിലാണ് വന്നത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്നാണ് തോന്നണത്. ഓ അതാ നോക്കൂ, തിരക്കേ ഇല്ല.
കയ്യില.
ഇവിടെ കുറേ സാധനമുണ്ട്, പക്ഷെ എന്ത് വേണം എന്നുള്ളത് നമുക്ക് തപ്പിയെടുക്കണം. ഓ, ഇതൊക്കെ ഹെവി വർക്കാണല്ലോ. വിട്ട് അത്യാവശ്യം കൊള്ളാം. നമുക്ക് ഇതും ഇതും കോൺട്രാസ്റ്റ് ആയിട്ട് എടുക്കാം. 180 ഇതിന് പറഞ്ഞത്. 180 ആണെങ്കിൽ നമുക്ക് സ്കേർട്ടും ടോപ്പിനും കൂടെ ഒരു 6 മീറ്റർ ഒരു 1080 രൂപക്ക് നിൽക്കുമായിരിക്കും. പിന്നെ ഷോളും കൂടെ വേണം, നോക്കാം. ബാഗിൽ അത്യാവശ്യം മെറ്റീരിയൽ ഉണ്ടല്ലേ. നമ്മളിപ്പോൾ ഇത് നമ്മുടെ സ്കേർട്ട്, ഇത് ധാവണിയുടെ ഷോള്, ഇത് ബ്ലൗസ് പീസ്. ഇനി നമുക്കിതിന് ലൈനിങ് എടുക്കണം. ഓക്കെ, ലൈനിങ് അവിടെ. ഇവിടെ അത്യാവശ്യം കളക്ഷൻ ഉണ്ട്. എൻ്റെ അസിസ്റ്റൻ്റ് ആണ് അല്ലേ?
ആ ശരിയാണ്.
ഞാൻ ഇങ്ങനെ ഫ്രണ്ടിൽ നടക്കും.
നടക്ക് നടക്ക്.
സവിനെല്ലാം ചുമന്ന് ഭാരം ചുമക്കുന്ന ആളാണ്.
അതെ,
താഴെ നോക്കി നടന്നില്ലെങ്കിൽ തലേ കുത്തി വീഴും. അപ്പൊ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. അപ്പൊ നമുക്ക് പരാഗിലെ ബില്ല് 1400 രൂപ.
400.
ഇനി ബാക്കി എത്ര രൂപയുണ്ട്? അപ്പൊ 1700 ആയിരുന്നു അവിടെ നിന്ന് ബാക്കി ഉണ്ടായിരുന്നത്.
അവിടെ എത്രയായിരുന്നു?
കാരണം അവിടെ 300 ആയിരുന്നു ആയത്.
ആ അപ്പൊ ഇനി 300 ഉണ്ട്. ആ ചായ കുടിക്കാം.
അതെ, ഇനി 300 രൂപ ചായ കുടിക്കാനേ.
ആമാ തീർത്തരാം ഞാൻ 300 രൂപ. വാ,
അതെ, പക്ഷെ ഇത് അത്ര അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു. കാരണം എന്തോരം മെറ്റീരിയൽ എടുത്ത്, സ്കേർട്ട് തന്നെ 4 മീറ്റർ ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല.
പിന്നെ top lining എടുത്ത്, സ്കേർട്ടിന്റെ ലൈനിങ് നോക്കൂ ഗൈസ്, ഒരു തുള്ളി തിരക്കില്ല അല്ലേ?
skirt, top, shawl, അതിന്റെ ഫുള്ള് ബ്ലോക്കാണ്. അതെ, ഫുള്ള് ബ്ലോക്കാ.
ഒടുക്കത്തെ ബ്ലോക്ക്, ഒടുക്കത്തെ ബ്ലോക്ക്.
എല്ലാവരും ഇന്ന് ഓണം പർച്ചേസിന് ഇറങ്ങിയേക്കണാണ്.
അതെ അതെ.
അതാണ്.
shopping ലാസ്റ്റ് ഇവിടം വരെ എത്തി ഗൈസ്. പനമ്പള്ളി നഗറിൽ ഫുഡ് അടിക്കാൻ.
ഫസ്റ്റ് നമ്മൾ വാങ്ങിച്ചത് മോമോസ്. അപ്പോൾ ഇന്ന് നമ്മുടെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. ഇതാണ് നമ്മൾ വാങ്ങിച്ച സാധനം. ഇത് സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ, ഇത് ടോപ്പിൻ്റെ മെറ്റീരിയൽ, ഇത് നമ്മുടെ ഷോള്, പിന്നെ മാലയും കമ്മലും. ഇത്രയാണ് നമ്മൾ വാങ്ങിച്ചത്. ഇനി ബാക്കി നമ്മുടെ കയ്യിൽ 300 റുപ്പീസ് ഉണ്ട്. അതിനുള്ള പർച്ചേസ് നമുക്ക് നാളെ ചെയ്യണം. കാരണം ഇതിന് മാച്ചായിട്ടുള്ള വളയും കാര്യങ്ങളും നമുക്കിനി വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതായിരുന്നു ഗൈസ് ഇന്നത്തെ നമ്മുടെ 2000 രൂപയുടെ shopping പരിപാടീസ്. അതൊക്കെ എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബാക്കി 300 റുപ്പീസ് ഉണ്ട്. ബട്ട് സ്റ്റിൽ അത് നമുക്ക് വേറെ ഇനിയും സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പം ഇന്നത്തെ ഒരു പർച്ചേസ് ഇത്രേ ഉള്ളൂ. നമ്മൾ ഡ്രസ്സും ഓർണമെന്റ്സും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.